desamangalam Varavattoor പ്രദേശത്തെ പേപ്പട്ടിയുടെ ആക്രമണത്തിൽ ആറോളം പേർക്കും നിരവധി തെരുവു നായ്ക്കൾക്കും വളർത്തുമൃഗങ്ങൾക്കും പരിക്ക്. പേപ്പട്ടിയുടെ ആക്രമണത്തെ തുടർന്ന് വറവട്ടൂർ നിവാസികൾ ഒന്നടങ്കം കടുത്ത ഭീതിയിലാണ്. ശനിയാഴ്ച വൈകിട്ട് 3 മണിയോടെയാണ് സംഭവം. വറവട്ടൂരിലെ കാട്ടൂർക്കാവ് ക്ഷേത്ര പരിസരത്ത് വെച്ച് കുഞ്ചു നായരെയാണ് ആദ്യം നായ കടിച്ചത്. തുടർന്ന് വറവട്ടൂർ കോളനിയിലെ കൊല്ലേരിപ്പടി മണികണ്ഠന്റെ മകൻ കണ്ണൻ, കൊല്ലേരിപ്പടി വേലായുധന്റെ മകൻ കുട്ടൻ എന്നിവർക്കും കടിയേറ്റു. രാത്രി 7 മണിയോട് കൂടി ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരികയായിരുന്ന പള്ളത്തു വീട്ടിൽ കുട്ടന്റെ ഭാര്യ വനജയെയും പട്ടി കടിച്ചു. ഞായറാഴ്ച പുലർച്ചെ പള്ളിയിലേക്ക് വരികയായിരുന്ന അയ്യോട്ടിൽ വീട്ടിൽ യൂസഫ്, കക്കാട്ട് വീട്ടിൽ അലി എന്നിവർക്കും പേപ്പട്ടിയുടെ ആക്രമണത്തിൽ കടിയേറ്റു. രാത്രി ഇരുചക്രവാഹനത്തിൽ യാത്ര ചെയ്തിരുന്ന വറവട്ടൂർ മഹൽ കമ്മിറ്റി പ്രസിഡന്റ് മുഹമ്മദ് അസ്ലം ആക്രമണത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ആക്രമിക്കാൻ പാഞ്ഞെടുത്തതോടെ വാഹനം ഉപേക്ഷിച്ച് ഓടി മാറിയതുകൊണ്ടാണ് ഇദ്ദേഹത്തിന് പരിക്കേൽക്കാതിരുന്നത്. മനുഷ്യർക്ക് പുറമെ നിരവധി തെരുവ് പട്ടികൾക്കും പട്ടിക്കുട്ടികൾക്കും മറ്റു വളർത്തുമൃഗങ്ങൾക്കും പേപ്പട്ടിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. ആക്രമണത്തെക്കുറിച്ച് പഞ്ചായത്ത് അധികാരികളെ വിവരമറിയിച്ചിട്ടും വേണ്ട നടപടികൾ കൈക്കൊണ്ടില്ല എന്ന പരാതി നാട്ടുകാർക്കിടയിൽ ശക്തമാണ്. അധികൃതർ അടിയന്തരമായി വിഷയത്തിൽ ഇടപെടണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
നമ്മുടെ desamangalam പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ കാട്ടൂർക്കാവ് അമ്പലത്തിൻ്റെ പരിസരത്ത് വെച്ച് വിഷനായ കുഞ്ചുനായരെ കടിച്ചു. അതുകൂടാണ്ട് കോളനിയിൽ വന്നിട്ട് നമ്മുടെ മണിയുടെ മകൻ കണ്ണനെ കടിച്ചു, വേലായുധൻ്റെ മകൻ കുട്ടനെ കടിച്ചു. അതുകൂടാണ്ട് വറവട്ടൂര് അറ്റം അവിടെ നമ്മുടെ ഡ്രൈവർ കുട്ടൻ്റെ ഭാര്യനെ നായ കടിച്ചു, വിഷനായ കടിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ ഒരാഴ്ച മുന്നേ നമ്മുടെ നാട്ടിലൊരു പശുവിനെ കടിച്ച് പശു വിഷമിളകി ചത്തു. അപ്പോൾ വിഷനായ രൂക്ഷമായിരിക്കുന്നത് അധികാരികൾ അതിനെതിരെ കണ്ണ് തുറക്കുക തന്നെ വേണം.
പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു വമ്പൻ സംഭവം ഇതാ ഓണ സമ്മാനമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നു. മാക്സ് 999 MWC max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും 999 രൂപയ്ക്കുള്ളിൽ. മാക്സ് 999, പാലക്കാട് റോഡ്, മേലെ പട്ടാമ്പി.